അള്ളാഹു നമ്മെ ഹലാലിലേക്കാണ് പടച്ചുവിട്ടിരിക്കുന്നത്. ഹറാം എന്ന് പറഞ്ഞാൽ അങ്കുലി പരിമിതമാണ്. വിരലിൽ എണ്ണാൻ മാത്രം പറ്റുന്ന മനുഷ്യനെ മനുഷ്യൻ തിന്മയെന്ന്, അത്യന്തികമായ തിന്മയെന്ന് വിളിക്കുന്ന കാര്യങ്ങളാണ് ഹറാം.
ഒരു കാര്യം ഇത് വാജിബാണെന്ന് പറയേണ്ടത്, ഇത് ഹലാൽ ഹലാലാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് ഹറാമാണെന്ന് പറയേണ്ടത് ആരെന്ന് ചോദിച്ചാൽ വാജിബ് ഉണ്ടാക്കിയാക്കേ പറയാൻ പറ്റുള്ളൂ, ഹലാൽ ഉണ്ടാക്കിയാക്കേ പറയാൻ പറ്റുള്ളൂ, ഹറാം ഉണ്ടാക്കിയാക്കേ പറയാൻ പറ്റുള്ളൂ.
അതെ,
അതാരാന്ന് വെച്ചാൽ അള്ളാഹ് മാത്രമാണ്.
അതിങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവും, മ്യൂസിക് ഹറാമാന്നുണ്ടാവും, അല്ലെങ്കിൽ സിനിമ ഹറാമാന്നുണ്ടാവും, അതൊന്നും ഇപ്പോൾ ഈ കാലത്ത് നടക്കൂല എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള മുന്നറിയിപ്പാണ് ഖുർആൻ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിലേക്ക് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഫഅലം, പ്രവാചകരെ മനസ്സിലായിക്കോളിയും, അന്നമാ യത്തബിഊന അഹ്വാഹും, അവരവരെ ഇഷ്ടങ്ങളെ പിൻപറ്റുകയാണ്.
പ്രമാണത്തിലൊരു കാര്യം ഹലാ ഹറാമാണെന്ന് വന്നാൽ പിന്നീട് അതിൽ നമുക്ക് എത്ര ഉപകാരമുണ്ട് എന്ന് ഭൗതിക സിദ്ധാന്തങ്ങൾ വെച്ചുകൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അടിസ്ഥാനപരമായി ആത്യന്തികമായി മനുഷ്യന് അതിൽ യാതൊരു നന്മയുണ്ടാവില്ല.
ഒരു കുപ്രസിദ്ധ വ്യക്തിത്വം എന്ന് തന്നെ വേണം പറയാൻ. നമ്മുടെ ഒരു പ്രൂഫ് പോയിന്റിലൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു ഫിത്ന നമ്മളത് അഡ്രസ്സ് ചെയ്യുക അഡ്രസ്സ് ചെയ്ത് പോകൽ അനിവാര്യമായിരിക്കുകയാണ്. ഒരു ക്ലിപ്പ് നമുക്ക് മുസ്തഫ എന്ന് പറയുന്ന ആളുടെ ഒരു ക്ലിപ്പ് നമ്മൾ കേൾക്കാം.
ഈ പുരോഹിതന്മാർ പറയുന്നത് കേട്ടാൽ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല ഒരു നിമിഷം പോലും മനുഷ്യന്. അനന്തമായ സാധ്യതകളുടെ ലോകമാണിത്. അള്ളാഹു നമ്മെ ഹലാലിലേക്കാണ് പടച്ചുവിട്ടിരിക്കുന്നത്. ഹറാം എന്ന് പറഞ്ഞാൽ അങ്കുലി പരിമിതമാണ്. വിരലിൽ എണ്ണാൻ മാത്രം പറ്റുന്ന മനുഷ്യനെ മനുഷ്യൻ തിന്മയെന്ന്, അത്യന്തികമായ തിന്മയെന്ന് വിളിക്കുന്ന കാര്യങ്ങളാണ് ഹറാം.
ഷബീബ് സ്വലാഹി, പണ്ഡിതന്മാരാണ് എന്ത് ചെയ്യുന്നത്, പുരോഹിതന്മാരാണ് ഇപ്പോൾ ഹറാമും ഒക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഈ ഹലാലും ഹറാമൊക്കെ തീരുമാനിക്കാൻ പുരോഹിതന്മാർക്ക് അങ്ങനെ ഒരു പിന്നെ പ്രിവിലേജ് ഉണ്ടോ? പുരോഹിതന്മാരാണോ അത് തീരുമാനിക്കുക? നമ്മളിവിടെ ഇപ്പോൾ മൂപ്പര് കുറേ ഹറാമൊക്കെ ഇങ്ങനെ എണ്ണി പറയുന്നുണ്ട്.
അതെ അതെ
ഇതൊക്കെ പുരോഹിതന്മാരുണ്ടാക്കിയ ഒരു ഹറാമാണോ എന്നുള്ളതാണ് ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
അതിൽ എനിക്ക് ആദ്യം ഈ മനുഷ്യൻ്റെ വിഷയത്തിൽ പറയാനുള്ളത്, അള്ളാഹുവിൻ്റെയും അള്ളാഹിൻ്റെ റസൂലിൻ്റെയും പേരിൽ കളവ് പറയുന്ന ഇയാളെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയുക എന്നുള്ളത് ഒരു അത്ഭുതമായി നമ്മളെന്താക്കേണ്ടതില്ല, കാണേണ്ടതില്ല.
പ്രശ്നമേ അല്ല.
അല്ല, കാരണം അള്ളാഹിൻ്റെ പേരിൽ കളവ് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്തും ആകാമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, islam ഇൽ നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ട കാര്യം ഹലാല്, ഹറാമ്, അതുപോലെ തന്നെ വാജിബ്, സുന്നത്ത്, മക്രൂഹ് എന്ന് പറഞ്ഞ് ഒരു അഞ്ച് സാങ്കേതിക ശബ്ദങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണക്കാർക്ക് തിരിയാൻ വേണ്ടി ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദനീയം, ഹറാം എന്ന് പറഞ്ഞാൽ നിഷിദ്ധം, വാജിബ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ സുന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐച്ഛികമായി കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, മക്രൂഹ് എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കൽ നല്ലതായ കാര്യങ്ങൾ. അപ്പോൾ ഈ സാങ്കേതിക പദങ്ങൾ നമ്മുടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏത് പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ അഞ്ചിലൊന്നിലേക്കാണ് വരിക. മനസ്സിലായല്ലോ? അഞ്ചിലൊന്നിലേക്കാണ് വരിക. ആറാമത്തൊരു ഒരു ഒരു ഹുക്കുമില്ല, വിധിയില്ല. അങ്ങനെയാകുമ്പോൾ ഒരു കാര്യം ഇത് വാജിബാണെന്ന് പറയേണ്ടത്, ഇത് ഹലാൽ ഹലാലാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് ഹറാമാണെന്ന് പറയേണ്ടത് ആരെന്ന് ചോദിച്ചാൽ വാജിബ് ഉണ്ടാക്കിയാക്കേ പറയാൻ പറ്റുള്ളൂ, ഹലാൽ ഉണ്ടാക്കിയാക്കേ പറയാൻ പറ്റുള്ളൂ, ഹറാം ഉണ്ടാക്കിയാക്കേ പറയാൻ പറ്റുള്ളൂ.
അതെ
അതാരാന്ന് വെച്ചാൽ അള്ളാഹ് മാത്രമാണ്.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ ഒരു ഭാര്യയുടെ അടുത്തുനിന്ന് മറ്റൊരു ഭാര്യയുടെ അടുത്ത് വന്ന സമയത്ത് ഒന്ന് രണ്ട് ഭാര്യമാരിങ്ങനെ സ്വാഭാവികമായിട്ട് അവരൊരു ചെറിയ ഒരു മീറ്റിംഗ് കൂടിയിട്ട് മറ്റെന്താണ് നിങ്ങളെന്തോ വന്നപ്പോൾ എന്തോ വായിലുള്ള എന്തൊരു സ്മെല്ല് വരുന്നുണ്ടല്ലോ, എന്തോ ദുഷിച്ചെന്തോ കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ, അതായത് നബിയുടെ ഒരു ഭാര്യ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തേന് കൊടുത്തിരുന്നു. നബിക്ക് തേന് ഭയങ്കര ഇഷ്ടമാണ്. ആ തേൻ കുടിച്ച് വന്നപ്പോൾ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്താക്കാൻ കളിയാക്കുവാൻ തമാശയാക്കാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പോൾ തൻ്റെ ഭാര്യമാരുടെ ഒരിഷ്ടത്തിനെതിരാണ് അത് എന്നുള്ള നിലക്ക് നബി എന്താക്കി, ഇന്നഞ്ഞി മുതൽ ഞാൻ തേൻ കുടിക്കൂല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരൂക്ഷമായ ശൈലിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തഹരീം എന്ന് പറഞ്ഞിട്ട് ഒരു സൂറത്ത് തന്നെ കാണാൻ പറ്റും. ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർദാത അസ്വാജിക്. മുഹമ്മദ് നബി അങ്ങ് എന്തിനാണ് അള്ളാഹ് അങ്ങേക്ക് അനുവദിച്ചു തന്നൊരു കാര്യം നിഷിദ്ധമാണെന്ന് പറയുന്നത്, അതും ഭാര്യമാരുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഹലാല് ഹറാമ് എന്ന് പറയാൻ സ്വതന്ത്രമായി കൊണ്ട് പറയാനുള്ള അധികാരമില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹലിൽ കാണാം, വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുക്കും അൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ ലിതഫ്തറു അലല്ലാഹിൽ കദിബ് ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്. അഥവാ നിങ്ങളുടെ നാവുകൾ വിശേഷിപ്പിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അനുവദനീയമാണ്, ഇത് നിഷിദ്ധമാണ് എന്നിങ്ങനെ നിങ്ങൾ കള്ളം പറയരുതെന്നാണ്. കാരണം അത് അള്ളാഹിൻ്റെ പേരിൽ കളവ് പറയലാണ്. അള്ളാഹിൻ്റെ പേരിൽ കളവ് പറയുന്ന ആരും എന്താവില്ല, വിജയിക്കാൻ പോണില്ല. അപ്പോൾ ഈ അപ്പോൾ പിന്നെ എങ്ങനെയാണ് പണ്ഡിതന്മാരിത് പറയാറുള്ളതെന്നാണ്. അപ്പോൾ അത് പ്രമാണങ്ങളിൽ വന്ന കാര്യങ്ങളാകണം. പ്രമാണത്തിലൊരു കാര്യം ഹലാ ഹറാമാണെന്ന് വന്നാൽ പിന്നീട് അതിൽ നമുക്ക് എത്ര ഉപകാരമുണ്ട് എന്ന് ഭൗതിക സിദ്ധാന്തങ്ങൾ വെച്ചുകൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അടിസ്ഥാനപരമായി ആത്യന്തികമായി മനുഷ്യന് അതിൽ യാതൊരു നന്മയുണ്ടാവില്ല, ഒരു നന്മയുണ്ടാവില്ല. ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അപ്പോൾ ഇയാൾ എണ്ണിപ്പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അതിൽ സംഗീതം ഇയാൾ എണ്ണിപ്പറഞ്ഞു,
മ്യൂസിക്, സിനിമ ഒക്കെ ഉണ്ട്.
ആ സംഗീതം, സിനിമ, അതൊക്കെ മൂപ്പർക്ക് ഹലാലായി കിട്ടണം.
അതെ
അതെ അതെ, അതാണ് ഇപ്പോൾ അതിനാണ് ഈ തടുത്ത് മറിയല്ലേ.
അതാണ് പ്രശ്നം, ഹലാലായി കിട്ടണം.
അതെ അതെ.
അതുകൊണ്ടാണ് ഇതൊക്കെ പണ്ഡിതന്മാരെ ഹറാമാക്കുന്നത്. ഇത് പണ്ഡിതന്മാരെ ഹറാമാക്കിയതല്ല, അള്ളാൻ റസൂൽ ഹറാമാണെന്ന് പറഞ്ഞതാണ്, അള്ളാഹ് ഹറാമാക്കിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, അള്ളാൻ്റെ പേരിൽ കളവ് പറയുന്ന ഇയാൾക്ക് പണ്ഡിതന്മാരുടെ പേരിൽ പറയാന്നുള്ളൊരു പ്രശ്നമില്ല. അള്ളാഹു ഹറാമാക്കിയ കാര്യമാണ്. അള്ളാഹ് ഹറാമാക്കിയ കാര്യങ്ങളെ അള്ളാൻ്റെ റസൂല് അത് ഹറാമാണെന്ന് പഠിപ്പിച്ചു തരുന്നു, ഹലാലാണെന്ന് പഠിപ്പിച്ചു തരുന്നു, ഇങ്ങനെ പഠിപ്പിച്ചു തരിക ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ സംഗീതത്തിൻ്റെ അടുത്ത് നോക്കുക, അവിടെ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംഗീതത്തെ എണ്ണിയിട്ടുള്ളത് എന്തിൻ്റെ കൂടെയാണ്? പുരുഷന്മാർക്ക് പട്ടിനെ പറഞ്ഞു കൊടുത്ത് യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ മആസിഫ് എന്നാ പറഞ്ഞത്.
ആ വ്യഭിചാരത്തിൻ്റെ കൂട്ടത്തിൽ എണ്ണ സാധനമാണ് സംഗീതം. അപ്പം ഇനി വ്യഭിചാരം ഇയാൾക്ക് സുന്നത്താവെന്നറിയില്ല. കാരണം അനന്ത സാധ്യതകളുള്ള ഇതെന്നാണ് പറഞ്ഞത്, അനന്ത സാധ്യതകളാണ്.
അതെ, അങ്ങനെയാണ് പറഞ്ഞത്.
കാരണം സിനിമ ഹലാലാകണോടുകൂടി അതൊക്കെ ഞാൻ ഹലാലായിക്കോളും.
അതെ അതെ
സിനിമയിൽ ഇപ്പം എന്താ ഇതൊക്കെ തന്നെയാണല്ലോ ഉള്ളത്, ലഹരിയും.
ആ അപ്പോൾ കാരണം അപ്പോൾ ഇടക്കാലത്ത് ഇവിടുത്തെ സിനിമേൻ്റെ ആൾക്കാരെല്ലാം കൂടി കോടതി പോയതും അതിന് വേറെ കമ്മീഷനെ വെച്ചതും അതിൻ്റെ ഉള്ളിൽ നടന്ന ചർച്ചകളൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ടാണ് ഇനി അതും ഞാൻ എന്താക്കണം, ഇയാൾക്ക് ഹലാലാക്കണം.
ഹലാലാക്കണം,
അപ്പം തന്നെ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ അതുപോലെ മആസിഫ എന്നുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി കണ്ട് ഇങ്ങനെ കുറേ ജന്തുക്കൾ വരും. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളൊക്കെ എന്താക്കും, ഹലാലാണെന്ന് പറയും.
ഹലാൽ.
മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സതഫ്തരിക്കു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത് ഇങ്ങനെ കക്ഷികളായി തിരിയുന്നതാണ്. യൂതന്മാരും ക്രൈസ്തവരൊക്കെ കക്ഷികളായി തിരിഞ്ഞതുപോലെ അവരെല്ലാവരും എന്താവും, കുല്ലുഹും ഫിന്നാർ ഇല്ല വാഹിദ എന്ന് പറഞ്ഞു. ഒരു വിഭാഗം മാത്രമേ എന്താവുള്ളൂ സ്വർഗത്തിലുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും നരകത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ ഈ നരകത്തിൻ്റെ ആളുകൾ ആരായിരിക്കും എന്ന് ചില റിപ്പോർട്ടുകളിൽ ചോദ്യമുണ്ട്. സ്വർഗത്തിൻ്റെ ആളുകൾ ആരായിരിക്കും എന്ന് വെച്ചാൽ എന്താണ് മാ അന മാ അന അലൈഹി വാസ്ഹാബി എന്നൊക്കെ കാണാൻ കഴിയും. മറ്റേതാരാന്ന് ചോദിച്ച സമയത്ത് യഖീസൂനൽ ഉമൂറ അലാ റഈഹിം, അല്ലെങ്കിൽ യഖീസൂനൽ ഉമൂറ ബി റഈഹിം, അവരവരുടെ എന്താ അതെ അവരുടെ സ്വന്തം ബുദ്ധി വെച്ചുകൊണ്ട് മതകാര്യങ്ങൾ അവർ ഇറക്കും. എന്നിട്ട് അവർ ചെയ്യണ പണി എന്താണെന്ന് വെച്ചാൽ അള്ളാഹു ഹലാലാണെന്ന് പറഞ്ഞൊക്കെ ഹറാമാണെന്ന് പറയും, ഹറാമാണെന്ന് പറഞ്ഞതൊക്കെ ഹലാലാണെന്ന് പറയും.
അതെ
ഇതേ മനുഷ്യനാണ് അള്ളാ അള്ളാഹു എന്താണ് പറയുക നിർബന്ധ അതായത് സമ്പന്നർക്ക് നിർബന്ധമാക്കിയ ഉലുഹിയത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഹറാമാണ് പറഞ്ഞു.
ഹറാമാണ്. അതെ
മനസ്സിലായില്ലേ? ഇനി മൂപ്പര അങ്കുലി പരിമിതത്തിൽപ്പെട്ട ചിലപ്പോൾ ഹറാമൊന്നും ഉലുഹിയത്ത് ഇറക്കലേക്കാരം.
അതെ അതെ
മനസ്സിലായില്ലേ?
ആ
ഇയാൾ അങ്കുലി പരിമിതം എന്നാ പറഞ്ഞത്. ഇമാം ദഹബി റഹിമഹുള്ളക്ക് അൽ ഖബായിർ എന്ന് പറഞ്ഞൊരു കിതാബ് തന്നെ ഉണ്ട്, വൻപാപങ്ങൾ എന്ന്. അതിന് ഇമാം ദഹബിനെ പണ്ഡിതനായി കാണുമെന്നറിയില്ല, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഹറാമുകൾ ഒന്നിച്ചുണ്ടാക്കിയ പണ്ഡിതന്മാരെ കൂട്ടത്തിലാണ് ഇയാളെ എണ്ണമെന്നും അറിയില്ല.
അതെ അതെ അതെ
ഇമാം ദഹബി റഹിമഹുള്ള അൽ ഖബായിറിൽ പറഞ്ഞത് ഏതെങ്കിലും ഹലാല? എന്നാൽ അള്ളാഹു നമുക്ക് അനുവദി അനുവദിച്ച് തന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ കുറവാണ്. അതായത് അങ്കുലി പരിമിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ പറ്റേ എന്താക്കാൻ, നിസ്സാരമാക്കാൻ
അതെ
എല്ലതും ഹലാലായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു യെസ്
പറ്റുന്ന. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹലാൽ ഉണ്ടാക്കുന്നത് പണ്ഡിതന്മാരല്ല, ഹറാം ഉണ്ടാക്കുന്നത് പണ്ഡിതന്മാരല്ല, അത് അള്ളാഹുവാണ് ഉണ്ടാക്കുന്നത്. അത് പറഞ്ഞു കൊടുക്കുന്ന പണി നബിക്കാണ്. പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ മറ്റു ഹേതു ഹേതുവൊക്കെ നോക്കി അത് ഏതിലേക്കാണോ ചേർന്ന് വരുന്നത് ആ ചേർന്ന് വരുന്നതിൻ്റെ ഹുക്കും എന്താക്കും ആധുനിക ലോകത്തുള്ള പണ്ഡിതന്മാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയും. ഒരു ഹുക്കും ഉണ്ടാക്കലല്ല, അങ്ങനെ ഹുക്ക് ആ ഒരു ഹുക്കും ഉണ്ടാക്കലല്ല.
ഉണ്ടാക്കലില്ല.
അത് ആ രംഗത്ത് അങ്ങനെ തന്നെ നമ്മൾ എന്താക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഇയാൾ എണ്ണി പറഞ്ഞതിൽ മഹാഭൂരിഭാഗവും അതിൽ ഹറാമായതുണ്ട്, ചിലത് മക്രൂഹുകളുണ്ട്. നേരത്തെ പറഞ്ഞത് അതായത് ഒഴിവാക്കുന്നതാണ് നല്ലത്, അങ്ങനത്തതും അതിലുണ്ട്.
നല്ലത്.
എന്നിട്ട് ഇതൊക്കെ ഒന്നിച്ചണ്ട് കൂട്ടി ഇതൊക്കെ പണ്ഡിതന്മാരെ ഹറാമാക്കിയത് ആണ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ആ എന്നാൽ ശരി, എന്നാൽ ഇതൊക്കെ നമുക്ക് ചെയ്യല്ലേ എന്നുള്ള നിലക്കാണ് കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ആളുകളെ കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഇവർ സമൂഹത്തിൻ്റെ ധാർമ്മികത എന്ന് പറയുന്ന ഒരു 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 ഇതുണ്ടല്ലോ, ഒരു കെട്ടുറപ്പുണ്ടല്ലോ, ആ കയറ് പൊട്ടിക്കാൻ നിൽക്കുകയാണ്. ഇത് പൊട്ടുന്നതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് മനുഷ്യകുലത്തിനു തന്നെ അപകടകരമാവുന്ന പല കാര്യങ്ങളും അത് വളരെ വിശാലമായ രൂപത്തിലേക്ക് വ്യാപിക്കുകയും പിന്നീട് അതിന് ഖേദിക്കുകയും ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം നിഷിദ്ധമാണെന്ന് പറഞ്ഞാൽ പിന്നീട് അത് നമുക്ക് എത്ര ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ടും നല്ലതാണെന്ന് തോന്നിയാൽ പോലും അത് നമ്മുടെ ബുദ്ധിയുടെ പരിമിതിയായി കണ്ട് പ്രമാണങ്ങളുടെ കൂടെ നിൽക്കുക എന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ഇതിൽ ഇയാൾ പറഞ്ഞതിലേ പിന്നെ ഇതൊക്കെ ഈ ഹറാമ് പുരോഹിതന്മാർ ഹറാമാക്കിയത് ഇതൊന്നും ഹറാമല്ല എന്ന് പറയുന്നുണ്ട്, ഇതൊന്നും ഹറാമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പുരോഹിതന്മാർ ഹറാമാക്കി എന്ന് പറയുമ്പോൾ ഈ ഹറാമല്ല എന്നുള്ളത് ഇയാളെങ്ങനെ തീരുമാനിച്ചു എന്നുള്ളത് ഒരു ചോദ്യം.
ആ
അത് ഹറാമാണ് എന്ന് പറയാൻ ഇങ്ങനെ എന്തോ ഒരു സംഗതി വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഹറാമല്ല എന്ന് പറയാനും വേണമല്ലോ.
അതെ,
ഹറാമല്ല എന്ന് പറയാൻ എന്താണ് ഇയാൾക്ക് തെളിവ്? അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ ഹലാലാണ് എന്ന് പറയുന്നത്, ഇതൊക്കെ ഹലാലാണ് എല്ലാം, പിന്നെ ഇവിടെ എല്ലാം ഹലാലാണ്
അതെ
അനന്ത സാധ്യതകളാണ്.
എന്നൊരു അനന്ത സാധ്യതയാണ്, ഒക്കെ ഹലാലാണ് എന്ന് പറയുന്നത്. അവ ഇതെങ്ങനെ ഹലാലായത് എങ്ങനെ ഹറാമായത് എങ്ങനെ എന്നുള്ളത് ഇയാൾ പറയണ്ടേ?
അതെ
അത് എന്താണ് അതിനുള്ള മാനദണ്ഡം എന്താണ് എന്നുള്ളത് വിശദീകരിക്കപ്പെടേണ്ടതാണ്. അപ്പം എന്തായാലും ഇയാളുടെ ഈ അങ്കുലി പരിമിതം ഉണ്ടല്ലോ, ഈ അങ്കുലി പരിമിതമാണ് എന്നാണ് പറയുക. ഹറാം എന്ന് പറഞ്ഞാൽ വളരെ അങ്കുലി പരിമിതമാണ്, വിരലെണ്ണി എടുക്കാവുന്ന അത്രേ ഉള്ളൂ ഹറാമ്, ബാക്കിയൊക്കെ ഒന്ന് ഹലാലായി കിട്ടിയ തിരക്കടില്ല. ഇതൊന്ന് നമ്മളൊന്ന് വിശദീകരിക്കണം മുസസലെ.
ശരിക്കേ ഇയാൾ കൂലിക്ക് തുള്ളുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യുക, അയാൾ ഉദ്ദേശിച്ച പോലെയൊക്കെ തുള്ള. അതാണ് നമ്മളിപ്പോൾ അയാളെ സംസാരത്തിൽ കണ്ടത്. മറ്റൊന്ന്, ഇയാളെ വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോഴൊക്കെ നമ്മൾ സമൂഹത്തോട് പറയലുണ്ട്, ഖുർആനിൻ്റെ അകമ്പൊരുൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ആളെന്നാണ് ഇയാൾ അവകാശപ്പെടാറുള്ളത്. പക്ഷേ ഇയാൾ എന്ത് പൊരുളാണ് കൊടുത്തതെന്ന് നമുക്കറിയില്ല. കാരണം ഒരായത്തിൻ്റെ പൊരുൾ അതിനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത പ്രകാരമാണല്ലോ സമൂഹത്തിന് കൊടുക്കേണ്ടത്. പക്ഷേ ഇയാൾ എന്ത് പൊരുളാണ് കൊടുത്തത്? ഇപ്പോൾ ഇയാളെ കേൾക്കുന്ന ആളുകളോട്, അതേപോലെ തന്നെ ഇയാളെ അപകടം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി കാത്തിരിക്കുന്നവരോട് നമുക്ക് രണ്ടായത്തുകളാണ് പറയാനുള്ളത്. ഒന്ന്, ഇപ്പോൾ സൂറത്ത് അറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവായിഷ മാ ലൊഹറ മിൻഹാ വമാ ബത്തൻ വൽ ഇസ്മ വൽ ബഗയ ബിഗൈരിൽ ഹക്ക് എന്ന ആയത്ത് പ്രവാചകരെ പറഞ്ഞു കൊടുക്കുക, എൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയിരിക്കുന്നു അൽ ഫവാഹിഷ്, മ്ലേച്ഛതകൾ എന്നാണ്. അപ്പോൾ ഈ ഈ ഫവാഹിഷിന് മൂപ്പര് ഇപ്പോൾ ആഗ്രഹിച്ച പ്രകാരം ഒക്കെ എന്താണ്?
ഒക്കെ ഹലാല.
അത് ഹലാലായി. ഈ ഫവാഹിഷിൽ വ്യഭിചാരം, അതുപോലെ തന്നെ ഈ സ്വവർഗരതി പോലെയുള്ള വലിയ വലിയ പാപങ്ങളെയാണ് എന്തായിട്ടുള്ളത് ഫവായിഷ് എന്ന വാക്ക്. അങ്ങനെ ഒരു മനുഷ്യർ കണ്ടാൽ തന്നെ അറപ്പും വെറുപ്പും തോന്നുന്ന രൂപത്തിലുള്ള പണികളാണ് ഫവായിഷ്. ഇത് അല്ല എൻ്റെ റബ്ബ് ഹറാമാക്കി എന്ന് പറഞ്ഞാൽ ഇയാൾ പലിശ ഹലാലാക്കി നടക്കുന്ന ആളാണ്. അതേപോലെ പിന്നെ ഈ ഇപ്പോൾ സിനിമൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ പിന്നെ വ്യഭിചാരം പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം ഇയാൾക്ക് ഹലാലായി കിട്ടണം എന്ന കാഴ്ചപ്പാടിലാണ്. അപ്പോൾ ഇയാളിപ്പോൾ ഈ ആയത്തിനെ എന്തായിരിക്കും മനസ്സിലാക്കുക? ഒന്ന്. രണ്ട്, മാ ലൊഹറ മിൻഹാ വമാ ബത്തൻ എന്ന് വിശുദ്ധ ഖുർആൻ, പ്രത്യക്ഷമായതും പരോക്ഷമായതും. അപ്പോൾ ഈ പ്രത്യക്ഷമായതും പരോക്ഷമായ ഷെയ്ഖ് നാസർ സഅദ് റഹിമഹുല്ലാ പറയാണ്, ഇത് മനുഷ്യൻ്റെ ശരീരവും മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽപ്പെട്ടതാണ് കിബിർ. അതേപോലെ തന്നെ ഒരാൾക്ക് ഒരു പിന്നെ എന്ത് പിന്നെ ഞാൻ തിരക്കടില്ല എന്ന് തോന്നുക, അതേപോലെ റിയാ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുക, കപട സ്വഭാവം അയാളിൽ വരിക. അപ്പോൾ ഇതൊക്കെ ഈ ലൊഹറ മിൻഹ വമാ ബത്തൻ പ്രത്യക്ഷമായി ബാധിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിലൂടെ അയാൾ കാട്ടിക്കൂട്ടുന്ന കുറേ തോന്നിയാസങ്ങളുണ്ടാവും. അതേപോലെ വമാ ബത്തൻ മനസ്സിൽ അയാൾ ഒളിപ്പിച്ചു വെച്ച ഇതുപോലത്തെ കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ ഇയാൾക്ക് ഹലാലാണ്. അഹങ്കാരിയാകാം, അതേപോലെ താന്തോന്നിയാകാം, എന്തു ആകാം ഇയാൾ കൊണ്ടു നടക്കുന്ന ആശയപ്രകാരം. പിന്നെ ഖുർആൻ പറഞ്ഞു വൽ ഇസ്മ വൽ ബഗയ ബിഗൈൽ ഹക്ക്, ഏ എന്ത് പാപം, അതുപോലെ തന്നെ പരിധി വിട്ട പ്രവൃത്തികൾ ചെയ്യുക. അഥവാ ഇതിന് ഷെയ്ഖ് നാസർ സയ്യിദ് റഹിമഹുല്ലാ പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് ഒരടിമക്ക് നിർവഹിക്കേണ്ടതായ ബാധ്യതകളുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഷബീ സലയുടെ വിധികൾ പറഞ്ഞു, നിർബന്ധമായി ഐച്ഛികമായിട്ടൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, അള്ളാഹു വെച്ച നിയമങ്ങൾ നടപ്പിലാക്കുക, അള്ളാഹു വെച്ച ഇളവുകളെ എടുക്കുക. അപ്പോൾ ഈ ബാധ്യതകൾ നിർവഹിക്കുന്നിടത്ത് എന്ത് ചെയ്യാൻ പാടില്ല, വീഴ്ച വരുത്താൻ പറ്റില്ല. അത് വന്നാൽ ഇസ്മും ബഗയും സംഭവിക്കുകയാണ്. അതേപോലെ തന്നെ അടിമകളോട് നമുക്ക് ബാധ്യതകളുണ്ട്, പരസ്പര സഹായങ്ങൾ, സഹകരണങ്ങൾ, അതേപോലെ തന്നെ ബന്ധം ചേർക്കൽ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മേഖല ഇടപെടുന്ന മേഖലകളുണ്ട്. മാതാപിതാക്കളോട്, സുഹൃത്തുക്കളോട്, ഇങ്ങനെ തുടങ്ങിയെല്ലാം അവരോട് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല. ഇതൊക്കെ ഈ ഈ ഒരു ആയത്തിലൂടെ തന്നെ ശരീഅത്താണിത്. ഇതാണ് ശരീഅത്ത്. ഇയാൾക്ക് എന്ത് ശരീഅത്ത് അറിയാം? ഇന്നൽ ഹലാല ബയ്യിൻ വൽ ഹറാമ ബയ്യിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്.
അദ്ദേഹം പറഞ്ഞില്ല എന്ത് അനന്ത സാധ്യതകളെ തേടി പോകണമെന്നാ പറഞ്ഞത്.
അതെ, ആ അതെ,
ഇത് തേടി പോകേണ്ട കേസേ അല്ല, അതൊക്കെ ഓൾറെഡി ഉള്ളതാണ്.
ഒക്കെ റെഡിയാണ്. അതാ പറഞ്ഞത്, ഇയാൾ എന്ത് പൊരുളാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? അതാ നമ്മൾ ഇയാളോട് ചോദിക്കും, എന്ത് പൊരുളാണ് ഇയാൾ കൊടുക്കുന്നത്? ഇയാളുടെ ചിന്തയിൽ ഉദിച്ച തനിച്ച പൈശാചികതയല്ലാതെ വേറെന്താ ഇയാൾ കൊടുക്കുന്നത്?
ഇയാൾ മുസ്ലിം എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് നടക്കരുത്, അത് നമുക്ക് പറയാനുള്ളൂ. ആ സ്റ്റിക്കർ കൂടി പറിച്ചിട്ട് എന്ത് ചെയ്യണം, ഇയാൾ കണ്ട റൂട്ടിക്ക് അയാൾ പോവുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് വളരെ ഗൗരവത്തിൽ സമൂഹത്തോട് പറയാനുള്ളത്, ഫൈലം യസ്തജീബു ലക ഫഅലം അന്നമാ യത്തബിഊന അഹ്വാഹു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയിലൂടെ പഠിപ്പിച്ച കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ അതിങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവും, മ്യൂസിക് ഹറാമാന്നുണ്ടാവും, അല്ലെങ്കിൽ സിനിമ ഹറാമാന്നുണ്ടാവും, അതൊന്നും ഇപ്പോൾ ഈ കാലത്ത് നടക്കൂല എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള മുന്നറിയിപ്പാണ് ഖുർആൻ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിലേക്ക് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഫഅലം, പ്രവാചകരെ മനസ്സിലായിക്കോളിയും, അന്നമാ യത്തബിഊന അഹ്വാഹും, അവരവരെ ഇഷ്ടങ്ങളെ പിൻപറ്റുകയാണ്. അതാണ് ഇപ്പോഴത്തെ കാലത്ത് നമ്മളെല്ലാവരും സ്വാതന്ത്ര്യം വേണം സ്വാതന്ത്ര്യം വേണമെന്ന് വാതോരാതെ വാദിക്കുന്നു. അവസാനം എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് മുടങ്ങി കിട്ടിയെങ്കിൽ, കള്ളൊഴിവായെങ്കിൽ, ഈ വ്യഭിചാര പ്രശ്നങ്ങൾ ഒഴിവായെങ്കിൽ, ലഹരി ഒഴിവായെങ്കിൽ എന്നാണ് ഇപ്പോൾ എല്ലാ മേഖലയും ചർച്ച ചെയ്യണത്. ഓ ഇതൊന്നും കുഴപ്പമില്ല, വന്നോട്ടെ വന്നോട്ടെ എന്ന് ഇങ്ങനത്തെ കുറേ ആളുകളെ വർത്താനം കേട്ട് നടന്ന ആളുകൾ ഇതൊന്ന് മുടക്കാൻ ഇപ്പം എന്താ വഴിയെന്ന് അന്വേഷിക്കുകയാണ്. ഇവിടെ ഷെയ്ഖ് നാസർ സയ്യിദ് റഹിമഹുല്ലാ പറഞ്ഞൊരു കാര്യം തരും, ഇത് നമ്മൾ പ്രത്യേക അടിവരയിട്ട് പറഞ്ഞു. അതായത് ഈ അന്ന കുല്ലമൻ മല്ലം യസ്തജിബിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉത്തരം കൊടുക്കാത്ത ആളുകൾ, വദഹബ ഇലാ ഖൗലി മുഖാലിഫിൽ ഖൗലി റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിന് എതിരായി നിൽക്കുന്നവരെ വാക്കിലേക്ക് പോവുക. അപ്പോൾ ഇയാൾ അതാണ് ഈ ഈ വാക്ക് കറക്റ്റാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് നമ്മുടെ മുമ്പിലുണ്ട്, ഇയാൾ ഇയാളെ ഇഷ്ടപ്രകാരം വിളിച്ചു കൂവുന്ന കുറേ കാര്യങ്ങളുമുണ്ട്. അതാണ് ശരിയെന്ന് കരുതി അതിലേക്ക് പോയാൽ ഫഇന്നഹു ലം യദ്ഹബ് ഇലാ ഹുദ, നേർമാർഗത്തിക്കോൻ പോകൂല. വ ഇന്നമാ ദഹബ ഇലാ ഹവ, ഓനോ തന്നിഷ്ടത്തിക്കേ പോവുള്ളൂ, അഴിഞ്ഞാട്ടത്തിലേക്കേ പോകൂ എന്ന് വിവേകമുള്ള പണ്ഡിതന്മാർ ആയത്ത് വെച്ച് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് സമൂഹത്തിന് ഇത്തരം ചർച്ചകളിലൂടെ കൊടുക്കാനുള്ളത്. ഇവരിലൂടെ വരുന്ന ഈ ഈ ഈ വിഷം നിറഞ്ഞ കാര്യങ്ങളെ നന്നായി തിരിച്ചറിയുകയും അതിൻ്റെ അപകടത്തിൽപ്പെടാതെ ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ച് പരലോക വിജയം ആഗ്രഹിക്കണമെന്നാണ് വളരെ ഗുണകാംക്ഷയോടെ നമുക്ക് ഉണർത്താനുള്ളത്.
തീർച്ചയായും ഇവിടെ ഖുർആനും അതുപോലെ തന്നെ ഹദീസുകളും പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് എത്രമാത്രം ക്ലിയറാണ് എന്നുള്ളതാണ്. ഇയാളെ സംസാരത്തിൽ വന്നല്ലോ. അതായത് തിന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന കാര്യങ്ങൾ അതാണ് തിന്മ.
അതെ
പ്രത്യക്ഷത്തിൽ എന്തോ വാക്ക് കറക്റ്റ് ഓർക്കണില്ല, ആ ഒരു അർത്ഥത്തിലാണ് അയാൾ പ്രയോഗിക്കുന്നത്.
അതെ
അതായത് അത് മാത്രമേ എന്തുള്ളൂ, ഹറാമുള്ളൂ. അതാണ് ഈ അങ്കുലി പരിമിതമായി പോയത്. ബാക്കിയൊക്കെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ചെയ്ത് നടക്കാൻ ഒരു പിന്നെ ലൈസൻസ് കിട്ടണം എന്നുള്ള രൂപത്തിൽ. അപ്പോൾ എന്തായിരുന്നാലും ഇത്തരം ആളുകളുടെ അവരുടെ പിന്നാലെ കൂടുന്ന ആളുകളുടെയും ലക്ഷ്യം എന്താണ്? ഇതന്നെയാണ്. ഇതൊക്കെ ഒന്ന് എളുപ്പമായി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവരുടെ ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ പാടെ മാറി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഖുർആൻ എന്ത് പറഞ്ഞോ, ഹദീസുകൾ സുന്നത്ത് എന്ത് പറയുന്നുവോ അവിടെ നിൽക്കുക. പൂർവികരായ സലഫുകൾ എങ്ങനെയാണോ അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത് ആ ഒരു മനസ്സിലാക്കലിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ എടുത്ത ചർച്ചകൾ എല്ലാ നിലക്കുള്ള വ്യത്യസ്ത വിഭാഗങ്ങൾ, ആ വിഭാഗീയതകളൊക്കെ ഒഴിവായി ആ ഒരു ഫിർഖത്ത് നാജിയയിലേക്ക് നമുക്ക് എത്തിച്ചേ വിജയിക്കുന്ന ആ കക്ഷിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രമാണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിലക്കുള്ള വിഭാഗീയതകളിൽ നിന്നും കക്ഷി കക്ഷിത്വങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മോശപ്പെട്ട ഇത്തരം ചിന്താധാരകളിൽ നിന്നുമെല്ലാം അള്ളാഹു നമ്മെയും നമ്മുടെ തലമുറകളെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. പ്രൂഫ് പോയിന്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം നിങ്ങൾ അറിയിക്കണം. നിങ്ങൾ യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ കമൻറ്റുകളായും അതുപോലെ തന്നെ നമ്മുടെ പീസ് റേഡിയോയുടെ ഫീഡ്ബാക്കുകൾ വഴിയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.